വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ചിട്ട റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. പഞ്ചായത്തിന്റെയും കരാറുകാരന്റെയും അനാസ്ഥയ്ക്കെതിരെ പഞ്ചായത്ത് അംഗം പി എൻ അനിലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ രംഗത്തെത്തി.
ജൽജീവൻ മിഷൻ പദ്ധതിക്കായി റോഡുകളുടെ വശങ്ങൾ പൊളിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. വീടുകൾക്ക് മുന്നിലും ടാറിംഗ് പൊളിച്ച് കുഴിയെടുത്തിരിക്കുന്ന അവസ്ഥയാണ്. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ ഈ പദ്ധതിക്ക് വേണ്ടി പൊളിച്ച റോഡുകൾ അറ്റകുറ്റപ്പണി ചെയ്തു തീർത്തിട്ടുണ്ടെന്നും വേലൂർ പഞ്ചായത്ത് അധികൃതർ തികഞ്ഞ അനാസ്ഥയാണ് ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്നതെന്നും പി എൻ അനിൽ ആരോപിച്ചു.
ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കാനാണെന്ന് പറഞ്ഞ് വേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളും കഷ്ണം കഷ്ണമാക്കി മുറിച്ചു മാറ്റി ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അറ്റകുറ്റപ്പണി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കരാറുകാരും പഞ്ചായത്തും എല്ലാ റോഡുകളും മുറിച്ചു മാറ്റിയത്. എന്നാൽ നാളിതുവരെ ഒരു വർഷത്തിൽ കൂടുതലായിട്ടും ഈ റോഡുകളെല്ലാം അതേ രീതിയിൽ തകർന്നു കിടക്കുക എന്നല്ലാതെ ഒരു കാരണവശാലും ഇത് അറ്റകുറ്റപ്പണി ചെയ്യാൻ പഞ്ചായത്തോ അതുപോലെ തന്നെ ഇതിന്റെ കരാറുകാരോ തയ്യാറായിട്ടില്ല. ഇത് സംബന്ധിച്ച് നിരവധി തവണ പഞ്ചായത്ത് കമ്മിറ്റികളിൽ പരാതി ഉന്നയിച്ചപ്പോൾ നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്നുള്ള ഒരു മറുപടി തന്നെയാണ് ഉണ്ടായത്. ഇന്ന് നടന്ന ഗ്രാമപഞ്ചായത്തിന്റെ അടിയന്തര യോഗ കമ്മിറ്റിയിലും ഈ കാര്യം വളരെ ഗൗരവമായിട്ട് ഉന്നയിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തരാം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തു തന്നെയായി കഴിഞ്ഞാലും പ്രിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവിധ നേതൃത്വങ്ങൾക്കും ഇത് സംബന്ധിച്ച് പരാതികൾ അയച്ചിട്ടുണ്ട്. വിവരാവകാശ പ്രവർത്തകർക്ക് പോലും ഈ റോഡിന്റെ അറ്റകുറ്റപ്പണി സംബന്ധിച്ച് യാതൊരു രേഖകളും വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇല്ല എന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളിലൂടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവിടെ ഈ രണ്ടാം വാർഡിന്റെ നേതൃത്വത്തിൽ വേലൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ഈ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ചു മാറ്റിയ എല്ലാ റോഡുകളും അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജൽജീവൻ പദ്ധതിയുടെ പേരിൽ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം സഞ്ചരിക്കുവാൻ കഴിയാത്ത വിധം പൊളിച്ചിട്ട നിലയിലാണ്. മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ജില്ലാ കലക്ടർ, പ്രിൻസിപ്പൽ സെക്രട്ടറി തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതേവരെ പരിഗണിച്ചിട്ടില്ല. ജൽ ജീവൻ മിഷന്റെ പ്രവൃത്തി സംബന്ധിച്ച രേഖകൾ വേലൂർ പഞ്ചായത്തിൽ ഇല്ലെന്നും നാട്ടിക വാട്ടർ അതോറിറ്റിക്കാണ് ചുമതലയെന്നുമാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തിയില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ആക്ഷൻ കൗൺസിൽ ചെയർമാൻ കൂടിയായ P N Anil, convener Jayan Vengilissery, joint convener Deepthi Sumesh, Ponnu Kurumal, Jayachandran Thayyur എന്നിവർ അറിയിച്ചു. V C V news, Velur.